ഞാൻ Dr Dheeraj. ഇതൊരു അസുഖത്തെക്കുറിച്ചിട്ടുള്ള വീഡിയോ ഒന്നുമല്ല. നമ്മൾ ചികിത്സിക്കുന്ന സമയത്ത് നമ്മൾ നേരിടുന്ന ചില പ്രശ്നങ്ങളെക്കുറിച്ചൊക്കെയാണ്. പല രോഗികളും പല രോഗികളും അല്ല എല്ലാ രോഗികളും തന്നെ നമ്മളോട് ചോദിക്കുന്നൊരു കാര്യമാണ്, എൻ്റെ ഈ അസുഖം മാറുമോ മാറുമോ എന്നുള്ളത്. ഇപ്പോൾ ഒരു അസുഖത്തിന് അവർ വന്നാൽ അവർ ചോദിക്കും മരുന്ന് കഴിക്കുന്നപ്പം എൻ്റെ ഈ അസുഖം മാറുമോ ഡോക്ടറെ എന്നുള്ളത്. അപ്പോൾ ഈ മാറുമോ മാറുമോ മാറില്ലയോ ഒരു എസ് ഓർ നോ ക്വസ്റ്റ്യനാണ് പലപ്പോഴും ആളുകൾ ചോദിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉത്തരവും അവർക്ക് ആ ഒരു ക്രിസ്പായിട്ട് യെസ് മാറും അല്ലെങ്കിൽ നോ മാറില്ല, ഇതിൻ്റെ ഇതിലേതെങ്കിലും ഒരു ഉത്തരമാണ് അവർക്ക് കിട്ടേണ്ടത്. പക്ഷേ അങ്ങനെ ഒരു ഉത്തരം പറയാൻ സത്യസന്ധമായിട്ട് പറഞ്ഞാൽ പറ്റില്ല എന്നുള്ളതാണ്. ഞാനിത് പറയാൻ കാരണം അടുത്തിടയ്ക്ക് ഞാനൊരു മോഡേൺ മെഡിസിൻ ഡോക്ടറുടെ ഒരു വീഡിയോ കണ്ടിരുന്നു. അപ്പോൾ അദ്ദേഹം അതിൻ്റെ അടുത്ത് പറയുന്നത് മോഡേൺ മെഡിസിനിലെ എല്ലാ അസുഖങ്ങളും ഒരു അസുഖവും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും എന്ന് പറയാൻ സാധിക്കില്ല. നമ്മളൊരു മരുന്ന് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ ചികിത്സ ചെയ്യുമ്പോഴോ ഇതൊക്കെ സാധ്യതകളാണ്. അതായത് നിങ്ങളുടെ അസുഖം മാറാം, മാറാതിരിക്കാം. ഒരു എഴുപത് ശതമാനത്തോളം നിങ്ങളുടെ അസുഖം മാറാം, അല്ലെങ്കിൽ അൻപത് ശതമാനം മാറാം. അങ്ങനത്തെ ഒരു പ്രോബബിലിറ്റീസാണ് എപ്പോഴും പറയുന്നത് എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹം പറയുന്നത് മോഡേൺ മെഡിസിനിലുള്ളൊരു കാര്യമായിട്ടാണ്. പക്ഷേ ഇത് മോഡേൺ മെഡിസിനിൽ മാത്രമല്ല, ഇത് ആയുർവേദത്തിലും ഇങ്ങനെ തന്നെയാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് അഷ്ടാംഗഹൃദയത്തിലൊക്കെ ഫസ്റ്റ് ചാപ്റ്റർ വായിച്ചു കഴിഞ്ഞാൽ, അഷ്ടാംഗഹൃദയം എന്ന് പറയുന്നത് ആയുർവേദത്തിൻ്റെ ഒരു അടിസ്ഥാന ഗ്രന്ഥം എന്ന് വേണമെങ്കിൽ പറയാം. ഒരുപാട് വർഷങ്ങൾക്ക് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് എഴുതപ്പെട്ടിട്ടുള്ളതാണ്. അപ്പോൾ അതിലൊക്കെ ആദ്യത്തെ ചാപ്റ്ററിൽ തന്നെ കൃത്യമായി പറയുന്നുണ്ട്, ഒരു അസുഖം വന്നു കഴിഞ്ഞാൽ അത് ചികിത്സിച്ചാൽ അതിൻ്റെ ഫലത്തെ അടിസ്ഥാനപ്പെടുത്തി അസുഖങ്ങളെ തരംതിരിക്കുന്നുണ്ട്. അപ്പം അതിൽ ഒന്ന് രണ്ടായിട്ടാണ് ആദ്യം തിരിക്കുന്നത്, സാധ്യമെന്നോ അസാധ്യമെന്നോ. ഈ സാധ്യം അസാധ്യം എന്നൊക്കെ പറയുന്ന സംസ്കൃതം വാക്കുകളാണ്. ഈ ഗ്രന്ഥങ്ങളൊക്കെ എഴുതപ്പെട്ടിട്ടുള്ളത് സംസ്കൃതത്തിലാണ്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. സാധ്യം എന്ന് പറഞ്ഞാൽ നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റുന്ന അസുഖങ്ങളും, അസാധ്യമെന്ന് പറഞ്ഞാൽ ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കാത്ത അസുഖം. അപ്പോൾ പിന്നീട് ഈ സാധ്യമായിട്ടുള്ള ഭേദമാക്കാൻ പറ്റുന്ന അസുഖങ്ങളെ തന്നെ രണ്ടായിട്ട് സുഖസാധ്യമെന്നും കൃച്ഛ്രസാധ്യം എന്നൊക്കെ തിരിക്കുന്നുണ്ട്. സുഖസാധ്യം എന്ന് വെച്ചാൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റും. കൃച്ഛ്രസാധ്യം എന്ന് പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ് അതിനെ ചികിത്സിച്ച് ഭേദമാക്കാൻ. അതുപോലെ തന്നെ അസാധ്യം, ചികിത്സിച്ച് ഭേദമാക്കാനേ പറ്റാത്തൊരു അസു അസുഖത്തെ രണ്ടായിട്ട് പിന്നീടും തിരിക്കുന്നുണ്ട്. വ്യാപ്യം, വ്യാപ്യം എന്ന് പറഞ്ഞാൽ മാനേജബിൾ ഡിസീസ്. പലപ്പോഴും മോഡേൺ ഡോക്ടർമാരൊക്കെ പറയാറില്ലേ, ഇതൊരു മാനേജബിൾ ഡിസീസാണ്, നിങ്ങൾ ലൈഫ് ലോങ് മരുന്നെടുക്കണം. അത് ഈ വ്യാപ്യം എന്ന് പറയുന്ന ആയുർവേദത്തിൽ പറയുന്ന കാറ്റഗറിയിൽ വരുന്നതാണ്. അതായത് ഇപ്പോൾ ഡയബറ്റിക് അതിനൊരു ഉദാഹരണമാണ്. നിങ്ങൾക്ക് മരുന്ന് കഴിച്ച് നിങ്ങളുടെ ഒരു ജീവിത നിലവാരം, ക്വാളിറ്റി ഓഫ് ലൈഫും ലൈഫിൻ്റെ ഒരു ഈ ലൈഫ് സ്പാനും ഒക്കെ കൂട്ടാൻ സാധിക്കും. പിന്നെയുള്ള അനുപക്രമ, അത് ഇറവേഴ്സിബിളാണ്, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ രീതിയിൽ ആയുർവേദത്തിൽ അസുഖങ്ങൾ ഇങ്ങനെ തന്നെയാണ് കാണുന്നത്. അല്ലാതെ എല്ലാ അസുഖങ്ങളും ഇങ്ങനെ വന്നാൽ ഞാൻ ശരിയാക്കി തരും എന്ന് പറയുന്ന രീതിയിലുള്ളൊരു സയൻസ് അല്ല.
പക്ഷേ ഇവിടെ വരുന്നൊരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, പലപ്പോഴും രോഗികൾ മോഡേൺ മെഡിസിനിൽ തന്നെയാണ് പലപ്പോഴും ഒരു അസുഖത്തിൽ സമീപിക്കുന്നത്. അപ്പോൾ അവരവിടെ കൺസൾട്ട് ചെയ്യുന്നു, ഡോക്ടർമാരെ കൺസൾട്ട് ചെയ്യുന്നു. ചില അസുഖങ്ങൾക്ക് മോഡേൺ മെഡിസിനിലൊരു മരുന്നുണ്ടാവണം എന്നില്ല. അതല്ലെങ്കിൽ അവർ കൊടുക്കുന്ന മരുന്നുകൾക്ക് അവർ പറയും നിങ്ങളുടെ അസുഖം ഇന്നതാണ്, അപ്പോൾ ഇതിന് ഉപയോഗിക്കേണ്ട മരുന്ന് ഈ രീതിയിലുള്ള മരുന്നുകളാണ്, ഇതിന് ഇന്ന ഇന്ന രീതിയിലുള്ള ഒരു ആഫ്റ്റർ എഫക്റ്റുകൾ ഉണ്ടായേക്കാം എന്ന് പറയും. അപ്പം അങ്ങനെ പറയുമ്പോൾ രോഗികൾ എന്ത് ചെയ്യുക വെച്ചാൽ അവരാലോചിച്ചിട്ട് അവർ ആയുർവേദം പോൽ പോലുള്ള ആൾട്ടർനേറ്റീവ് മെഡിസിൻസ് അല്ലെങ്കിൽ ആയുർവേദം പോലുള്ള ഇതിലേക്കൊന്ന് നോക്കാം, അതിലെന്തെങ്കിലും ചികിത്സ ഉണ്ടോ എന്നുള്ളതൊന്ന് അന്വേഷിക്കാം, ആ ചികിത്സ എടുക്കാം എന്നുള്ളൊരു തീരുമാനത്തിലെത്തും. പക്ഷേ ആളുകൾ പലപ്പോഴും ഇതിനെ സമീപിക്കുന്നത് ഒരു ക്വാളിഫൈഡ് ആയിട്ടുള്ളൊരു ഡോക്ടറെ, രജിസ്റ്റേർഡ് ആയിട്ടുള്ളൊരു മെഡിക്കൽ പ്രാക്ടീഷണറെ ഡോക്ടറെ ആവണം എന്നില്ല. അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? അവിടെയാണൊരു പ്രശ്നം. അതായത് ഈ ഡോക്ടർമാരായിട്ടുള്ള ആളുകൾക്ക് ഞ നമുക്കിത് അറിയാം. കാരണം ഒരു അസുഖം ഉണ്ടായി കഴിഞ്ഞാൽ അതിൽ അതിൻ്റെ ആയുർവേദത്തിൽ എങ്ങനെയാണ് അതിനെ കാണുന്നതെന്നും അതെങ്ങനെയാണ് അസുഖം ഉണ്ടാകുന്നതെന്നുമൊക്കെ, അതുപോലെ തന്നെ ആധുനിക വൈദ്യത്തിൽ മോഡേൺ സയൻസ് പ്രകാരം അസുഖത്തിൻ്റെ പാത്തോളജി എന്താണെന്നൊക്കെ നമ്മൾ ആയുർവേദ കോളേജിൽ പഠിക്കുന്നുണ്ട്. അപ്പം നമുക്കതിൻ്റെ ഒരു അസുഖത്തിൻ്റെ ഒരു അതിൽ ചികിത്സ എത്രത്തോളം സാധ്യമാണ്, പരിമിതികൾ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ധാരണയുണ്ട്. അതുകൊണ്ട് നമുക്ക് ഒരിക്കലും നിങ്ങളൊന്നും പേടിക്കണ്ട, ഞാനെല്ലാം ശരിയാക്കി തന്നോളാം എന്ന് പറയാൻ പറ്റില്ല. അതൊരു അധാർമികമായിട്ടുള്ളൊരു കാര്യമാണല്ലോ, അങ്ങനെ അങ്ങനെ പറയാൻ പറ്റില്ല. പക്ഷെ അങ്ങനെ ഇതിനെക്കുറിച്ച് അറിവില്ലാത്ത ആളുകൾക്ക് പലപ്പോഴും ഇതൊരു പ്രശ്നമല്ല. ഏത് അസുഖമായിട്ട് ചെന്നാലും അവർ പറയും നിങ്ങൾ പേടിക്കണ്ട, നമുക്കത് മാറ്റാമെന്ന് പറയും. നിങ്ങൾ ഈ പലപ്പോഴും കേട്ടിട്ടുണ്ട്, ഈ വളരെ സെലിബ്രേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള ആളുകൾ അല്ലെങ്കിൽ പൊളിറ്റീഷ്യൻസ് അല്ലെങ്കിൽ അവരൊക്കെ പലപ്പോഴും അവർക്ക് എന്തെങ്കിലും രീതിയിലുള്ള അസുഖങ്ങളുണ്ടായിട്ട് അവരുടെ അനുഭവങ്ങൾ പങ്കുവച്ചിട്ടുണ്ട്. അവർ ഇതര രീതിയിലുള്ള ചികിത്സാ സമ്പ്രദായങ്ങളെടുത്ത് അവർക്ക് പറ്റിയിട്ടുള്ള ചില പ്രശ്നങ്ങളെക്കുറിച്ച് ചില ആളുകൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. ചില ആളുകളുടെ മരണത്തിന് ശേഷം പലപ്പോഴും അതൊരു ന്യൂസിലൊക്കെ വന്നിട്ടുണ്ട്. ഇവിടെയൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഇവരാരും തന്നെ ചികിത്സ എടുത്തിട്ടുള്ളത് ഈ ആയുർവേദം വ്യവസ്ഥാപിതമായി പഠിച്ചിട്ടുള്ള ഒരു രജിസ്റ്റേർഡ് പ്രാക്ടീഷണർമാരുടെ അടുക്കൽ നിന്നായിരിക്കില്ല. അതൊരു പ്രശ്നമാണ്. ഇപ്പം ആയുർവേദ കോളേജിലെ ഡോക്ടർമാരിൽ നിന്നോ അല്ലെങ്കിൽ എത്രയോ രജിസ്റ്റേർഡ് ആയിട്ടുള്ള ഡോക്ടർമാരുണ്ട്, ഇവരിൽ നിന്നോ ആയിരിക്കത്തില്ല ചികിത്സ എടുത്തിട്ടുണ്ടാകുക. പക്ഷെ അവർ ആ അതല്ലാത്ത ആളുകളിൽ നിന്ന് ചികിത്സ എടുക്കുകയും അതിൻ്റെ ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുകയും ചെയ്യുന്നത് പലപ്പോഴും അതിൻ്റെ ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു പഴി കേൾക്കേണ്ടി വരുന്നത് പലപ്പോഴും ഈ ആയുർവേദം വ്യവസ്ഥാപിതമായി സത്യസന്ധമായി പ്രാക്ടീസ് ചെയ്യുന്ന ആളുകളായിരിക്കും. അപ്പം ഞാനതാണ് ഈ ഫോൾസ് പ്രോമിസുകൾ നമുക്ക് കൊടുക്കാൻ സാധിക്കില്ല. നമുക്ക് വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങൾ, ഞാൻ മുമ്പ് പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇന്നൊരു അസുഖമുണ്ട്, അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഇന്ന ഇന്ന രീതിയിൽ ചെയ്യാം, നിങ്ങളുടെ ഒരു ക്വാളിറ്റി ഓഫ് ലൈഫ് നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സാധിക്കും, നിങ്ങളുടെ ഈ പ്രശ്നം നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടാവില്ല, പക്ഷെ അത് തീർത്തും മാറ്റാൻ സാധിക്കില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ അസുഖം മാറ്റുന്നതിന് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെയുള്ള ഉത്തരങ്ങളൊന്നും പലപ്പോഴും ഈ വരുന്ന രോഗികളെ തൃപ്തിപ്പെടുത്തില്ല. അവരെ തൃപ്തിപ്പെടുത്തുന്നത് ഈ രീതിയിലാണ്, അതായത് നിങ്ങൾ പേടിക്കേണ്ട, ഞങ്ങൾ മാറ്റിത്തരും എന്ന് പറയുന്നത്. അത് ആ രോഗിയുടെ കുഴപ്പമല്ല. കാരണം അവർ ആധുനിക അലോപ്പതി ഹോസ്പിറ്റലിൽ കൺസൾട്ട് ചെയ്ത് അവരുടെ ഒരു പ്രതീക്ഷ നഷ്ടപ്പെട്ടു. അപ്പോൾ പിന്നെ അടുത്തൊരു പ്രതീക്ഷയായിട്ടാണ് അവർ ഇതുപോലുള്ള ചികിത്സകളിലേക്ക് വരുന്നത്. അപ്പോൾ ആ പ്രതീക്ഷയെയാണ് പലപ്പോഴും ആളുകൾ ചൂഷണം ചെയ്യുന്നത്, അതിനെ പണമായി ആക്കി മാറ്റാൻ അവർക്കത് കഴിയുന്നത്. അവിടെ നമ്മൾ വളരെ സത്യസന്ധമായിട്ട് അതിൽ നമുക്കെന്താണ് ഈ സയൻസിൽ ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുന്നതെന്ന് വ്യക്തമായി ആളുകൾക്ക് പറഞ്ഞു കൊടുത്താൽ അത് അവരെ അത്ര കണ്ടങ്ങ് അവരുടെ ആ ഒരു ഇതിനെ തൃപ്തിപ്പെടുത്തില്ല. ഇതൊരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞു വന്നത് ഇതാണ്, അതായത് ഈ എല്ലാ അസുഖങ്ങളെയും ചികിത്സിച്ച് ഭേദമാക്കുന്ന ഒരു മാന്ത്രികമായ സയൻസോ അല്ലെങ്കിൽ അങ്ങനെ ദിവ്യശക്തിയുള്ള ആളുകളൊന്നും നമ്മുടെ സമൂഹത്തിലില്ല എന്നുള്ളതാണ് സത്യസന്ധമായിട്ടുള്ള കാര്യം. അപ്പോൾ നിങ്ങളൊരു അസുഖമുണ്ടെങ്കിൽ കഴിവതും അസുഖങ്ങൾ ഉണ്ടാവാതിരിക്കുക എന്നുള്ളതാണ്. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാം അതൊക്കെ ചെയ്യുക. പ്രിവെൻഷൻ എന്ന് പറയുന്നതാണ് ഏറ്റവും നല്ല കാര്യം. നിങ്ങൾക്കൊരു അസുഖം വന്നാൽ പല അസുഖങ്ങളും മാനേജബിളാണ്. എൻ്റെ ഇത്രയും നാളത്തെ എക്സ്പീരിയൻസിൽ ഞാൻ പറയുകയാണ്. ഇപ്പം ചെറിയ പനി വരുന്നു, ജലദോഷം വരുന്നു, അല്ലെങ്കിൽ ഒരു വൈറൽ ഇൻഫെക്ഷൻ, അതുപോലുള്ള ഇതിനൊക്കെ ശരിയാണ് ആൻറ്റിബയോട്ടിക് അതുപോലുള്ള ചികിത്സകളൊക്കെ ഉണ്ട്. ബാക്കി വരുന്ന ഒരുപാട് അസുഖങ്ങളും മാനേജബിളാണ്. അത് നമുക്ക് ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കില്ല, നിയന്ത്രിച്ച് നിർത്താനേ സാധിക്കും. അപ്പോൾ ഏറ്റവും നല്ലത് നമ്മൾ ആരോഗ്യത്തോടു കൂടി ഇരിക്കുക എന്നുള്ളതാണ്. പിന്നെ വേറൊരു കാര്യം, ഇപ്പം നിങ്ങളോട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരാൾ പറയുവാണ് നിങ്ങളൊന്നും പേടിക്കണ്ട, എൻ്റെ കയ്യിൽ ചികിത്സ, ഞാൻ ചികിത്സ ഭേദമാക്കാം എന്ന് അങ്ങനെ ഒരു വാക്ക് നിങ്ങൾക്ക് പറയുന്നുണ്ടെങ്കിൽ അവിടെ നാല് സാധ്യതകളാണുള്ളത്. അതാദ്യം മനസ്സിലാക്കുക. ഒന്ന്, ശരിയാണ്, ആ അസുഖം ഭേദമാക്കാൻ സാധിക്കും, ആ ആ പറയുന്ന വ്യക്തി അസുഖം ഭേദമാക്കി തരും. അങ്ങനെ അങ്ങനെ ഭേദമാക്കുന്ന ഒരു അസുഖമാണ്, ഭേദമാക്കാൻ പറ്റുന്നൊരു അസുഖമാണെങ്കിലും പലപ്പോഴും ഡോക്ടർമാർ അങ്ങനെ ഒരു വാക്ക് കൊടുക്കാറില്ല, നിങ്ങൾ പേടിക്കേണ്ട ഞാൻ മാറ്റിത്തരാം. അത് പൊതുവേ അങ്ങനെ അതൊരു രീതിയല്ല അങ്ങനെ പറയുന്നത്. രണ്ടാമത്തൊരു സാധ്യത എന്ന് പറയുന്നത്, നിങ്ങൾക്ക് ആ അസുഖം നിങ്ങളുടെ അസുഖം മാറ്റിക്കൊടുക്കാൻ മാറ്റാൻ സാധിക്കില്ല, പക്ഷേ കുറച്ചുകൂടിയൊക്കെ നിങ്ങളുടെ ഒരു, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ജീവിത നിലവാരവും ലൈഫ് സ്പാനും ഒക്കെ കൂട്ടാൻ സാധിക്കും. പക്ഷെ നിങ്ങളോട് ആ അസുഖം മാറ്റാൻ സാധിക്കില്ല എന്ന് പറയുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്നൊരു മാനസിക പ്രശ്നം അല്ലെങ്കിൽ ഒരു ബുദ്ധിമുട്ടുണ്ടല്ലോ, അത് ഒഴിവാക്കുന്നതിന് വേണ്ടി ഒരു ഉദ്ദേശശുദ്ധിയോടുകൂടി ആ ഡോക്ടർ അല്ലെങ്കിൽ ആ വ്യക്തി പറഞ്ഞ ഒരു കള്ളം, ഒരുപക്ഷെ നിങ്ങളുടെ കൂടെ വന്ന നിങ്ങളുടെ റിലേറ്റീവ്സിനോട് അദ്ദേഹം സത്യസന്ധമായിട്ടുള്ള കാര്യം പറയുന്നുണ്ടാവാം. ഇതൊരു സാധ്യതയാണ്. ഇനിയുള്ളൊരു കാര്യം, നിങ്ങളുടെ ഈ അസുഖത്തിൽ പ്രത്യേകിച്ച് ഈ പറയുന്ന വ്യക്തിക്ക് ഒരു രീതിയിലുള്ള ചികിത്സയും അസാധ്യമാണ്, ഒന്നും ചെയ്യാനില്ല. പക്ഷേ അയാൾ അറിഞ്ഞുകൊണ്ട് കള്ളം പറയുന്നു, അദ്ദേഹത്തിനതറിയാം, അറിഞ്ഞുകൊണ്ട് കള്ളം പറയുകയാണ്. അതെന്തിനാണ്? നിങ്ങളെ റെഗുലറായിട്ട് അദ്ദേഹത്തിൻ്റെ ഹോസ്പിറ്റലിലോ ക്ലിനിക്കിലോ എത്തിക്കുന്നതിനും അതിലൂടെ അദ്ദേഹത്തിന് കിട്ടുന്ന കൺസൾട്ടേഷൻ ഫീയോ അല്ലെങ്കിൽ മെഡിസിൻ്റെ പൈസയോ ഒക്കെ അദ്ദേഹത്തിന് വാങ്ങുന്നതിന് വേണ്ടിയിട്ട്. നാലാമതായിട്ടുള്ളൊരു കാര്യം, ഈ പറയുന്ന വ്യക്തിക്ക് ഈ അസുഖത്തെക്കുറിച്ചൊരു ചുക്കും ചുണ്ണാമ്പും അറിയില്ല.
അദ്ദേഹം അറിയാൻ പാടില്ല, പിന്നെ കുഴപ്പമില്ലല്ലോ, മാറ്റിത്തരാമെന്ന് സുഖമായിട്ട് പറയാം. അപ്പോൾ ഈ രീതി നാല് പോസിബിലിറ്റീസാണ് ഇതിൽ വരിക. അപ്പോൾ അങ്ങനെ നിങ്ങളോട് ഏതെങ്കിലും ഒരു ഡോക്ടറോ ഏതെങ്കിലും ഒരു വ്യക്തിയോ, ഞാൻ വ്യക്തി എന്ന് പറയാൻ കാരണം ഇതാണ്, ഡോക്ടർമാരുടെ അടുക്കെ മാത്രമല്ല ആളുകൾ ചികിത്സയ്ക്ക് സമീപിക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ ആരോഗ്യം എന്ന് പറയുന്നത് വളരെ പ്രീഷ്യസാണ്. നമ്മളത് ഒരാളെ കൊണ്ട് ട്രീറ്റ് ചെയ്യിപ്പിക്കുക എന്ന് പറയുമ്പം അവരൊരു അതിൻ്റെ അകത്തൊരു കഴിവുള്ള ആളുകളായിരിക്കണം എന്നുള്ളത് ഉറപ്പുവരുത്താൻ ശ്രമിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പറയാനുള്ളത്.